എൻ്റെ ചെസ്റ്റ് എല്ലാം ഓവർഫ്ലോ ആയി തുടങ്ങി. ഈ ഒരു വേൾഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഒരുപാട് വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു. ഒരു ചെറിയൊരു കേവ്, അതിലോട്ട് എനിക്ക് ജീവിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ഫാർം, പിന്നെ എൻ്റെ കൂട്ടിന് വേണ്ടി ഒന്ന് രണ്ട് പെറ്റ്സ്. ഇപ്പൊ പ്ലാൻ എല്ലാം മാറി. ഇപ്പൊ അതാ എൻ്റെ ഈ ഒരു കേവിന്റെ തൊട്ട് മേളിൽ തന്നെ നാലഞ്ച് നിലയും ഞാൻ ഉണ്ടാക്കി. കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് അതിന്റെ ഏറ്റവും ടോപ്പിലോട്ട് പോകാൻ വേണ്ടി ഈ ഒരു സ്റ്റെയർ കേസ് ഞാൻ ഉണ്ടാക്കി. ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഒരുപാട് ഐറ്റംസ്. എൻ്റെ ഈ ഒരു സ്റ്റോൺ വെക്കുന്ന പെട്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ അവിടെ അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. എന്നിട്ടും ദാ ഈ ഒരു അഞ്ച് പെട്ടിയും ഏകദേശം നിറയാറായി. നിറയാറായി എന്നല്ല, നിറഞ്ഞു. പിന്നെ ഒരുപാട് കിട്ടിയതല്ല ഞാൻ ദാ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടൊന്ന് കടമെടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. അങ്ങനെ എന്റെ പെട്ടിയെല്ലാം ദാ നിറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഹോം കേവ് തന്നെ മാത്രം മതിയായിരുന്നെങ്കിൽ ഈ സമയത്ത് ഇപ്പോൾ സീരീസ് തീരാനുള്ളതായിരുന്നു. എനിക്കിനി ആ ഒരു സ്റ്റോറേജിന്റെ ആവശ്യവും വരത്തില്ല. പക്ഷേ നമ്മളൊരു മൂന്ന് നാല് എപ്പിസോഡിന് മുമ്പ് തീരുമാനിച്ചു ഇതിനകത്ത് ഇനി ഒരുപാട് ബിൽഡെല്ലാം നമ്മൾ ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ചെയ്യണമെങ്കിൽ എനിക്കിനി വലിയൊരു സ്റ്റോറേജ് അവിടെ നിന്ന് വേണം. എൻ്റെ കയ്യിലോട്ട് കിട്ടുന്ന ബ്ലോക്കിനനുസരിച്ച് എൻ്റെ ആ ഒരു സ്റ്റോറേജിന് അത്രയും വലിപ്പമില്ല. എനിക്ക് ഇന്ന് ഇരുന്നിട്ട് അതൊന്ന് സോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ ഒരു ഐറ്റംസിന്റെ ഓവർഫ്ലോ നിർത്താൻ വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നത് വേറൊരു സെപ്പറേറ്റ് സ്റ്റോറേജ് ഒന്ന് ഉണ്ടാക്കണം. എൻ്റെ let's play സീരീസിനകത്ത് ഞാൻ ഉണ്ടാക്കിയത് പോലത്തെ ഒരു സൈലോ. എൻ്റെ ആ ഒരു സീരീസ് കാണുന്നവർക്കറിയാം, പെട്ടെന്ന് എൻ്റെ ഒരുപാട് ഐറ്റംസ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതിനൊരു ഷൾക്കർ ബോക്സിലോട്ടാക്കി നേരെ എൻ്റെ ആ ഒരു സൈലോക്കകത്ത് ഞാൻ കൊണ്ട് വെച്ചിരിക്കും. എന്തെങ്കിലും പ്രോജക്റ്റ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഐറ്റം എനിക്ക് ആവശ്യം വരികയും ചെയ്യും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് ആ ഒരു സൈലോക്കകത്തിരിക്കുന്ന ഐറ്റംസ് കൊടുത്ത് എൻ്റെ ജോലി പെട്ടെന്ന് തീർക്കാൻ പറ്റും. അല്ലാതെ സ്റ്റോറേജിനകത്ത് സ്ഥലമില്ലെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ അതിനെ കത്തിച്ച് കളയാതെ. അപ്പോൾ ഈ ഒരു സീരീസിനകത്ത് ആ ഒരു സെക്കൻഡറി സ്റ്റോറേജ് ഉണ്ടാക്കുന്ന കാര്യം ഞാൻ ഒരുപാട് ദിവസം മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അപ്പം ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നത് ദാ ഈ ഒരു സൈഡിൽ ദാ ഇവിടെ ആയിട്ട് ഒരു സ്റ്റെയർ കേസ് ഉണ്ടാക്കി നേരെ താഴോട്ട് പോകുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഏറ്റവും താഴെയായിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കി വെക്കാനായിരുന്നു. ഇപ്പം ഞാനിത് ഒരുപാട് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും എനിക്കെന്തോ ഈ ഒരു സ്റ്റോറേജിന്റെ നടുക്ക് തന്നെ ഒരു കുഴി ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ല ബോറാവുന്നൊരു പേടിയുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കത് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ ഒരു സ്റ്റെയർ കേസ് ഞാൻ അവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ദാ ഇവിടെ മുതൽ എനിക്ക് കുഴിച്ച് തുടങ്ങണം. നേരെ താഴോട്ട് ഒരു മൂന്ന് നാല് ബ്ലോക്ക് പോയാലേ എൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു ഹൈറ്റിന് എനിക്ക് ഈ ഒരു സ്റ്റോറേജ് ഒന്ന് റെഡിയാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ റെഡിയാക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ വലിയൊരു കുഴി അങ്ങനെ വരും നല്ല വലുപ്പത്തിൽ. ഈ ഒരു കുഴി ഇവിടെ നിൽക്കാതെ തന്നെ അതിന് ചുറ്റിനുള്ള ഈ ഒരു ചെസ്റ്റിനടുത്തോട്ടെല്ലാം പോകാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റോറേജിലോട്ട് എനിക്ക് പോകണമെങ്കിൽ ഇങ്ങനെ നീങ്ങി പോകണം, ആ ഒരു കുഴിക്കകത്തോട് ഞാൻ വീഴാതെ. എന്നിട്ട് ഇവിടെ നിന്ന് ഐറ്റംസ് എടുത്തിട്ട് എനിക്ക് പെട്ടെന്ന് ദോ അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ഐറ്റംസ് എടുക്കാൻ തോന്നി കഴിഞ്ഞാൽ എനിക്ക് നേരെ അങ്ങ് നടന്ന് പോകാൻ പറ്റൂല. ഇപ്പൊ പോകാൻ പറ്റുന്നത് പോലെ ഈ ഒരു കുഴി ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കറങ്ങി മാത്രമേ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഇത് നല്ല ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇവിടം വരെ വരാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. അത് ഒരു ദിവസം ഇരുന്നിട്ട് ഒരുപാട് പ്രാവശ്യം ചെയ്യുമ്പോൾ അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അത് നല്ല അനോയിങ് ആകും കുറെ കഴിയുമ്പോൾ. അപ്പോൾ അതിനേക്കാളും ബെസ്റ്റ് ഐഡിയ എന്ന് എനിക്ക് തോന്നുന്നത് ഇതിന്റെ തൊട്ട് നടുക്കായിട്ട് ദാ ഇവിടെ നിന്നൊരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഒരു ട്രാപ്പ് ഡോർ എങ്ങാനും വെച്ചതൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഏറ്റവും താഴോട്ടൊരു ബങ്കർ പോലത്തെ ഒരു സ്റ്റോറേജ് ഉണ്ടാക്കുന്നതാണ്. എന്നാൽ എനിക്ക് ഇവിടെ നടക്കാനുള്ള ഒരു സ്പേസും കിട്ടും, താഴെ ഒരു സെക്കൻഡറി സ്റ്റോറേജും ആവും. അവസാനം ഞാൻ കറങ്ങി തിരിഞ്ഞ് ആ ഒരു ഐഡിയയിലോട്ടാണ് വന്ന് നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇവിടെ ആ ഒരു വലിയ കുഴി ഉണ്ടാക്കാതെ തന്നെ ഒരു ചെറിയൊരു സ്റ്റെയർ കേസ് താഴോട്ട് ഉണ്ടാക്കാൻ പറ്റും. അതെന്നാ ഈ ഒരു സ്റ്റോറേജിന്റെ നടുക്കെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു വരിയായിട്ട് വരും. ഇവിടെ നിന്ന് നേരെ കുഴിച്ച് നേരെ താഴോട്ട് പോയിട്ട് ആ ഒരു സ്റ്റെയർ കേസ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എന്നാലും അത് ബോറാണ് കാണുമ്പോൾ. പെട്ടെന്ന് ഈ ഒരു ഗ്രാൻഡായിട്ട് ഒരു സംഭവം ഇരുന്നിട്ട് കുറെ കുഴി അവിടെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ അത് അങ്ങനെ ചെയ്യാൻ നിൽക്കുന്നില്ല. ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വെച്ചിട്ട് ഒരു നോർമൽ ഒരു സ്റ്റോറേജ് താഴെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ഐഡിയ കിട്ടി. ഇവിടെ ആ ഒരു ട്രാപ്പ് ഡോർ വെക്കുന്നത് എന്തിന്? മറ്റേ വൈന് വെച്ചാൽ പോരെ? ഞാൻ അറിയുന്നുണ്ടോന്ന് വൈന്. ദാ ഇതിലേതെങ്കിലും ഇതിനെനിക്ക് ആ ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിന്റെ മേലെ വെക്കാൻ പറ്റുമോ? അത് കയ്യിലോട്ട് വന്നില്ല. സിൽട്ടച്ച് വേണോ അത് പൊട്ടിക്കാൻ? ആ സിൽട്ടച്ച് വേണമായിരുന്നു. ഇത് ഞാൻ എന്താ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഈ ക്രാഫ്റ്റിംഗ് ടേബിളിന്റെ മേലെ ക്ലിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, എന്നാൽ അതിന് പതിയെ താഴോട്ട് വളർന്നു വന്നോളും. എനിക്ക് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ആക്സസ് ചെയ്യാനും പറ്റും. ഈ ഒരു സൈഡിൽ ക്ലിക്ക് ചെയ്താൽ മതി. ആ അപ്പൊ എനിക്ക് ഈ ഒരു വള്ളി പിടിച്ചോണ്ട് തന്നെ ഏറ്റവും താഴോട്ട് ഇറങ്ങാൻ പറ്റും. അപ്പൊ ഞാൻ താഴോട്ട് ഇത് സെറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഇത് വളരാൻ വേണ്ടി നിൽക്കണ്ട. താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് ഇങ്ങോട്ട് കയറേണ്ടി വരും. അതുകൊണ്ട് ഇപ്പൊ തന്നെ ഇതിനൊന്ന് ബോൺ മീൽ ചെയ്യാം. ബോൺ മീൽ ചെയ്യാൻ പറ്റുമല്ലോ. ഒരു ബോൺ മീലിൽ തന്നെ ഇത്രയും കിട്ടിയേ. എന്നാൽ കുറച്ചുകൂടെ പോട്ട്. ആ ഇത് കുറച്ചുകൂടെ നൈസ് അല്ലേ? നടുക്ക് ഈ ഒരു വള്ളി ഇരിക്കുന്ന തന്നെ കുറെ കൂടി കൊള്ളാം. ഒരു ടൈപ്പ് ഡെക്കറേഷൻ പോലെ. ആ ഇത് തന്നെ മതി, ഇത് തന്നെ മതി. എന്നെ സമ്മതിക്കണം. എല്ലാം ഞാൻ ചെയ്തു പോകുന്ന വഴി തന്നെ കണ്ടുപിടിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്റെ പ്ലാൻ എന്തോന്നാണ്, ഈ താഴോട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്റ്റോറേജും എന്റെ ഈ ഒരു മെയിൻ സ്റ്റോറേജ് പോലെ തന്നെ നാല് ചെസ്സിന്റെ ഹൈറ്റ് വേണം. അതിന്റെ കൂടെ തന്നെ ഒരു സൈഡ് മൂന്നെണ്ണം വേണം. ഇതിന്റെ നടുക്ക് വഴി ഞാൻ നേരെ താഴോട്ട് ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് അതിന്റെ നാല് സൈഡിലും ഈ ഒരു സ്റ്റോറേജ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അല്ല ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് ആ ഒരു സ്റ്റെയർ കേസ് ഞാൻ താഴോട്ട് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മൂന്ന് സൈഡിൽ മാത്രമേ വെക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പൊ ഈ ഒരു ടോപ്പ് ഇരിക്കുന്നത് പോലെ തന്നെ ഇത് ആ ഒരു സൈലോ ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ആ ഒരു ചെസ്റ്റ് വെക്കുന്നതിൽ ഫോക്കസ് ചെയ്യാം. ഇതിനകത്ത് എവിടെയോ ഒരു സോംബി ഉണ്ടായിരുന്നു നേരത്തെ. അവൻ ഓടി എങ്ങോട്ട് പോയി? ഓ, ഇങ്ങനെ ഒരു കേവ് ഇവിടെ ഉണ്ടായിരുന്നു. ഓ, ഈ ഒരു കേവിലോട്ടൊന്ന് കണക്ട് ആവൂല്ലേ? മനസ്സിലായി. ഇത് ഞാൻ നേരത്തെ മിസ്സാക്കിയതാണ്. ഇതോ അങ്ങോട്ടെല്ലാം ഞാൻ പോയിട്ടുണ്ട്. ഓക്കെ, മേളിലോട്ട് കയറിയിട്ട് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഞാൻ ഈ ഒരു വള്ളി പിടിച്ച് നേരെ താഴോട്ട് വന്നിട്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം വേണം. അപ്പൊ അതെല്ലാം ഞാൻ സെറ്റ് ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു ഓറെല്ലാം പൊട്ടിച്ചെടുക്കാം. ഇതെല്ലാം കയ്യിലിരുന്നോട്ട്. ആ ഒരു അയൺ ഫാർമെല്ലാം ഉണ്ടാക്കുന്നത് വരെ അയൺ ഒപ്പിക്കാൻ എനിക്കിപ്പോൾ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് മേളിലോട്ട് കൊണ്ടുപോയിട്ട് ഫോർച്യൂൺ ത്രീ ചെയ്ത് സ്മെൽറ്റ് ആക്കി എൻ്റെ പെട്ടിക്കകത്തോട്ട് കൊണ്ട് വെച്ചിരിക്കാം. ഓക്കെ, ഇനി ഇത് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഈ ഒരു വള്ളി പിടിച്ച് ഞാൻ എത്ര ദൂരം വരെ താഴോട്ട് പോകണം അത് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു ഒൻപത് ബ്ലോക്കും ആയിരിക്കും എനിക്ക് വന്ന് നിൽക്കാൻ പറ്റുന്ന ബ്ലോക്ക്. ഇതിന് ചുറ്റിനും ഇങ്ങനെ ഈ ഒരു പെട്ടി ഇരിക്കണം. അപ്പോൾ ആ ഒരു നാല് വരി പെട്ടി ഇവിടെ വയ്ക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏറ്റവും ടോപ്പിൽ ഒരു വരിയും കൂടെ ഒന്ന് വിടാൻ വേണം. എന്നാൽ എനിക്ക് ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആ ഒരു പെട്ടി ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ഡർട്ട് ഇരിക്കുന്നതുകൊണ്ട് ആ ഒരു വരി പെട്ടി മാത്രം തുറക്കാൻ പറ്റൂല. ഇപ്പോൾ ഓക്കെ ആയില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഒരു ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ട്. ഇത് തന്നെ മതിയാവും. ഇനി ആ ഒരു ചെസ്റ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിന് ചുറ്റിനുള്ള ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റാം. രണ്ട് ബ്ലോക്ക് വീതം എല്ലാ സൈഡിലും. അടുത്തതായി ഈ ഒരു സൈഡും കൂടെ കുഴിച്ചു കഴിഞ്ഞാൽ അതും ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഏരിയക്കകത്തെല്ലാം എനിക്ക് ആ ഒരു പെട്ടി കൊണ്ട് വെക്കണം. അത് വെക്കുന്നതിന് മുൻപ് എനിക്ക് ഇതിനെ ഒന്ന് ഡെക്കറേറ്റും ചെയ്യണം. ഇനി ഇതിനെ ബോൺമിൽ ചെയ്ത് ഏറ്റവും താഴെ വരെ കൊണ്ടുവരാമല്ലോ. ആ അതാ വന്നിട്ടുണ്ടത്. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല. ഇനി ഇതും പിടിച്ചങ്ങ് കയറിയാൽ മതി മേലോട്ട്. എൻ്റെ പേര് Sudhy. ഇനിയാണ് പണി. ഈ ഒരു റൂമിനൊന്ന് കാണാൻ കൊള്ളാവുന്ന രീതിയിലാക്കണം. അപ്പൊ ഞാൻ മേളിൽ ചെയ്തിരിക്കുന്ന അതേ തീമിൽ തന്നെയാണ് ഞാൻ താഴോട്ട് ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് ഈ ഒരു സ്ട്രിപ്പ് ചെയ്ത ഓക്കിലോകും പിന്നെ ഈ ഒരു ഡീപ് സ്ലേറ്റും. അപ്പൊ എന്റെ പെട്ടിക്കകത്തിരിക്കുന്ന ഒരുപാട് ഡീപ് സ്ലേറ്റും കയ്യിലോട്ട് എടുത്തിട്ട് ഇത് ഞാനൊന്ന് മതിലിലോട്ട് വെക്കാൻ തുടങ്ങാം. ഇവിടെയുള്ള എല്ലാ ഈ ഒരു മതിലും റീപ്ലേസ് ചെയ്ത് ഈ ഒരു ബ്ലോക്ക് വെക്കണം ഇങ്ങനെ. അപ്പൊ അതാ ഇത്രയും കൂടി ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. ഈ ഒരു മതിൽ ഞാൻ കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്ത് ഈ ഒരു ഡീപ് സ്ലേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ ഒരു ചെസ്റ്റ് എല്ലാം വെക്കാൻ തുടങ്ങണം. അതിന് മുൻപ് ഞാൻ ആ ഒരു ഗ്രാസ് ബ്ലോക്ക് കൊണ്ട് വെക്കാൻ പോകുന്നു താഴോട്ട്. അപ്പൊ ഇനി ഒരുപാട് ഗ്രാസ് ബ്ലോക്ക് ഒന്ന് ഒപ്പിച്ചുകൊണ്ട് വരണം. അപ്പൊ ആദ്യം അതൊന്ന് റീപ്ലേസ് ചെയ്ത് ഈ ഒരു ഡർട്ട് ആക്കിയിട്ട് ഞാൻ മേലോട്ട് കയറി ആ ഒരു ഗ്രാസ് എടുത്തോണ്ട് വരാം. ഗ്രൗണ്ട് ലെവൽ ബ്ലോക്ക് എല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റി ഇവിടെ ഇനി ഒരു ഡർട്ട് വെക്കാം കംപ്ലീറ്റ്. ഇതും വെച്ചു. ഇനി മേലോട്ട് കയറിയിട്ട് ഒരുപാട് ഗ്രാസ് ഒന്ന് കളക്ട് ചെയ്യാം.
ദാ ഇവിടെ നിന്ന് കുറച്ചങ്ങ് എടുക്കാം. എന്നിട്ട് അവിടെ ഈ ഒരു ഡർട്ടും വെക്കാം. ഓക്കെ, ദാ ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിനി താഴോട്ട് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. പതിയെ ഇതും കൂടെ ഇവിടെ നിന്ന് സ്പ്രെഡ് ആയിക്കോളും. അത് പെട്ടെന്നൊന്നാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ടോർച്ചും കൂടെ ഇവിടെ പ്ലേസ് ചെയ്യാം. ഇതിനി ഇവിടെ നിന്ന് ആയിക്കോട്ടെ. ഇനി ഞാൻ മേലോട്ട് കയറിയിട്ട് ഒരുപാട് ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു സൈഡിൽ നാല് ബ്ലോക്ക് ഹൈറ്റിൽ മൂന്ന് വരി ഡബിൾ ചെസ്റ്റ്. അപ്പോൾ എനിക്ക് എത്ര ചെസ്റ്റ് ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും? കാൽക്കുലേറ്റ് ചെയ്യാൻ സമയമായി. ഒന്നര സ്റ്റാക്ക് വേണ്ടി വരും. അപ്പോൾ ഞാൻ ഇനി മേലോട്ട് കയറിയിട്ട് അതൊന്ന് റെഡിയാക്കാം. ഇന്നലെ ഞാൻ മൈൻ ചെയ്ത് വെച്ച കുറച്ച് ഓക്കിലോക്ക് എൻ്റെ ബാക്കിയുണ്ട്. ദോ പോകുന്നത് സ്നിഫറാണ്. അവൻ ഇവിടെ പോയി. ആ സ്റ്റോൺ സ്നിഫർ അവ ഇവിടെ തന്നെ ഉണ്ട്. അതിന്റെ കയ്യിലിരുന്ന പൂവ് എവിടെ? ലാസ്റ്റ് ഞാൻ ഇവനെ കണ്ടപ്പോൾ എന്റെ പൂവും കൊണ്ടായിരുന്നു അവൻ മുങ്ങിയത്. അത് പിന്നെ മുങ്ങി. അപ്പൊ ഇനി ഒരു ക്രാഫ്റ്റിംഗ് ടേബിളിലോട്ട് വെച്ചിട്ട് ഒരുപാട് ചെസ്റ്റ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഒരു സ്റ്റാക്കായി, ഇനി അര സ്റ്റാക്ക് കൂടെ വേണം. അപ്പൊ ഇനി എനിക്ക് വുഡ് വേണം. കറക്റ്റ് ഒരു സ്റ്റാക്ക് വുഡ്. എന്റെ കയ്യിൽ ഇപ്പോൾ ഏഴെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പൊ പതിവ് പോലെ തന്നെ ഓക്ക് സാപ്ലിങ്, കയ്യിൽ കുറച്ച് ബോൺ മീല് ഇവിടെ വന്നിട്ട് തന്നെ ഫാർം ചെയ്യണം. അപ്പൊ അതും കൂടി ഒപ്പിച്ചിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു ട്രീ ഒപ്പിക്കുകയാണേ. ഈ ഒരു ലീവ്സിനെ നമ്മൾ ഈ ഒരു ഫോർച്യൂൺ ത്രീയുള്ള പിക്കാസ് വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ ഒരു സാപ്ലിങ് കിട്ടാനുള്ള ചാൻസ് കൂടാനുള്ളതല്ലേ? എനിക്ക് പക്ഷേ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. ഞാൻ സാധാരണ കൈ കൊണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന അതേ ലെവലാണ് ഈ ഒരു ഫോർച്യൂൺ ത്രീ വെച്ചിട്ടുള്ള പിക്കാസ് ഇട്ട് പൊട്ടിക്കുമ്പോഴും കിട്ടുന്നത്. ഫോർച്യൂൺ ത്രീ ഉള്ള ഈ ഒരു പിക്കാസ് വെച്ച് ഞാൻ പൊട്ടിക്കണോ അതോ മറ്റേ ഹോ വെച്ചിട്ട് പൊട്ടിക്കണോ? അതും എന്താണെന്ന് വെച്ചാൽ നോക്കണം. എന്റെ ബോൺ വീൽ പിന്നെയും തീർന്നു. ഒന്നും കൂടി സ്കെലറ്റൻ ഫാമിലോട്ട് പോകേണ്ടി വരും. ഓക്കെ, ട്രീ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെയും കൂടി കംപ്ലീറ്റ് ലോഗ് ആക്കിയിട്ട് അര സ്റ്റാക്ക് ചെസ്റ്റും കൂടി ഒന്നും കൂടി ഞാൻ എന്താ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതാ കറക്റ്റ് ആയിട്ട് ഒന്നര സ്റ്റാക്ക് ചെസ്റ്റ് ഉണ്ട്. താഴത്തെല്ലാം സ്പ്രെഡായി തീർന്ന്. ഓ, ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ടായിരുന്നു. ആ എന്നൊരു കാര്യം ചെയ്യാം. ഈ ഒരു സെന്ററിൽ എന്തായാലും ഞാൻ ആ ഒരു പെട്ടി വെക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റാത്ത, ഓ പിക്കാസ് മാറിപ്പോയി. അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്തോട്ട് ഇതിനെ ഞാൻ വയ്ക്കാൻ നോക്കിയതായിരുന്നു. പിക്കാസ് മാറിപ്പോയി. ഇത് പൊട്ടിച്ചെടുത്ത് ഇതിങ്ങനെ പ്ലേസ് ചെയ്താൽ മതി. ബാക്കിയുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പം മേളിലോട്ട് കയറേണ്ടി വരും. അത് സാരമില്ല. ഈ സെന്റർ ബ്ലോക്കിൽ എന്തായാലും ഞാൻ ആ ഒരു ലൈറ്റ് ബ്ലോക്ക് വെക്കാൻ പോകുന്നു. അതേത് വെക്കാം? ഈ ഒരു ഗ്ലോ സ്റ്റോൺ മാത്രമേ ഉള്ളൂ അങ്ങനെ വെക്കാൻ പറ്റുന്നത് എൻ്റെ കയ്യിൽ. അങ്ങനെ ലൈറ്റ് തരുന്ന ഒരു ബ്ലോക്ക് ആയിട്ട് എൻ്റെ അത് മാത്രമേ ഉള്ളൂ. ആ ഒരു റെസ്റ്റോറൻറ്റ് ലാമ്പ് ഉണ്ടാക്കാൻ പറ്റും. എന്നാലും ഞാൻ ഇതിനെ അങ്ങ് വയ്ക്കാം. ഇത് ഇവിടെ ഇരുന്നോട്ട്. ഇനിയപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ഗ്രാസ് വേണം. അതിപ്പോൾ റെഡിയാക്കി തരാം. ഇവിടെ നിന്ന് അങ്ങ് അടിച്ച് മാറ്റിയാൽ മതി. എന്നിട്ട് ഇതങ്ങ് അടച്ചു വെച്ചാൽ മതി. ഒന്ന് രണ്ട് മൂന്ന്, ഒന്ന് രണ്ട് പിന്നെ മൂന്ന്. ഓക്കെ, ഈ നടുക്കിരിക്കുന്നത് പതിയെ സ്പ്രെഡ് ആയിക്കോളും. ഇനി ഈ ഒരു ടോർച്ച് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് നമുക്കിവിടെ ആ ഒരു ചെസ്റ്റ് വെക്കാൻ തുടങ്ങാം. ചെസ്റ്റ് കറക്റ്റ് ആയിട്ട് ഈ ഒരു ബ്ലോക്ക് വരെ വരണം. അപ്പോൾ ദാ ഇങ്ങനെ അങ്ങ് വെച്ച് വന്നാൽ മതി. അതെല്ലാം ഞാൻ ദാ റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ദാ ഒരു സൈഡായി. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള മൂന്ന് സൈഡിലും വെക്കണം. ഇതിപ്പം ഞാൻ റെഡിയാക്കി തരാം. അപ്പോൾ ദാ ഇതും കൂടി ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ കുടുങ്ങുകയും ചെയ്തു. പൊട്ടിച്ച് നേരം മേലോട്ട് കയറാൻ. ഇനി എന്നെ സമ്മതിക്കണം, എന്തെല്ലാം ഞാനിവിടെ റെഡിയാക്കുന്നത് കണ്ട. ഓക്കെ, ഇപ്പൊ ദാ ഈ ഒരു റൂമിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ ചെസ്റ്റ് എല്ലാം ഇവിടെ അടിപൊളിയായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. എന്റെ പേര് Sudhy. ഓക്കെ, ഇനി ഇതാ ഈ ഒരു ഡെർട്ട് വെളിയിലോട്ട് കാണാത്ത രീതിയിൽ അതും കൂടി ഒന്ന് ഹൈഡ് ആക്കണം. അപ്പൊ അതിന് വേണ്ടി നേരെ മേലോട്ട് കയറിയിട്ട് ഈ ഒരു ഡീപ് സ്ലേറ്റ് സ്റ്റെയറും പിന്നെ ഈ ഒരു സ്ലാബ് കൊടുക്കേണ്ടി വരും. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഈ ഒരു സ്റ്റെയർ കേസ് ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് പോകണം. എനിക്ക് ഇവിടെ നിന്നിട്ട് അത് റീച്ച് ആവുന്നില്ല. അപ്പൊ കുറച്ചൊന്ന് മേലോട്ട് കയറേണ്ടി വരും. അപ്പോൾ മൂന്നെണ്ണം ദിവിടെ അതുപോലെ തന്നെ എല്ലാ സൈഡിലും വെക്കണം. അത് ഞാൻ എന്താ സെറ്റ് ചെയ്തു. എന്നിട്ട് ഈ ഒരു സ്ലാബ് എടുത്തിട്ട് ബാക്കിയുള്ളതും കൂടി അങ്ങ് ഹൈഡ് ചെയ്താൽ മതി. ഒന്നിവിടെ ഒന്നിവിടെ ഒന്നിവിടെ. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഈ ഒരു കുഴിക്കകത്ത് എൻ്റെ സൈലോ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പിന്നീട് എൻഡർ ഡ്രാഗനെല്ലാം കൊന്നിട്ട് വരുമ്പോൾ എനിക്ക് ഒരുപാട് ആ ഒരു ഷൾക്കർ ബോക്സ് കിട്ടും. അത് കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് അങ്ങ് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ശുഭം. ഗെയിമിനകത്ത് എൻ്റെ കയ്യിലോട്ട് കിട്ടുന്ന ഒരുപാട് ബ്ലോക്ക് എല്ലാം കൊണ്ടുവന്നിട്ട് എനിക്ക് ഇതിലോട്ട് അങ്ങ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കാൻ പറ്റും. വെറുതെ എൻ്റെ ഈ ഒരു മെയിൻ സ്റ്റോറേജ് ഫില്ലാക്കാതെ. ഓക്കെ, അത് കുറച്ച് ഇപ്പം തന്നെ അങ്ങ് ചെയ്തേക്കാം. അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ സെറ്റ് ചെയ്തത്. ദാ ഈ ഒരു പെട്ടി തുറന്നിട്ട് ഇതിനകത്തിരിക്കുന്ന ഈ ഒരു സ്റ്റോൺ മാത്രം എടുത്ത് ഒരുപാട് അങ്ങ് താഴെ ലോഡ് ചെയ്ത് വെച്ചിരിക്കാം. ഈ ഒരു സ്റ്റോൺ എനിക്ക് കൊണ്ട് കളയാനും തോന്നുന്നില്ല. ഇതെനിക്ക് ഇവിടെ എന്തെങ്കിലും ബിൽഡ് ചെയ്യാൻ വേണ്ടി ആവശ്യം വരും. അതുകൊണ്ട് എപ്പോഴെങ്കിലും എനിക്ക് ആവശ്യം വരുന്നതായതുകൊണ്ട് എൻ്റെ ആ ഒരു മെയിൻ സ്റ്റോറേജിനകത്ത് വെക്കുന്നതിനേക്കാളും നല്ലത് അത് നേരെ താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇതിനകത്തോട്ട് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു സ്റ്റോൺ കൊണ്ടാണ് എൻ്റെ ആ ഒരു സ്റ്റോറേജ് എല്ലാം നിറഞ്ഞത്. ദാ ഇത്രയും കൂടി ഇതിനകത്ത് വെക്കുമ്പോൾ ഒരു പെട്ടി നിറഞ്ഞു. ഇനി രണ്ടാമത്തെ പെട്ടി അത് ഇത്രയും കൂടിയേ ഉള്ളൂ. അങ്ങനെ ഏകദേശം ഒന്നര ഡബിൾ ചെസ്റ്റ് നിറച്ചും ഈ ഒരു സ്റ്റോൺ ഞാൻ ദാ ഇതിനകത്തോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെനിക്ക് ആ ഒരു ഷൾക്കർ ബോക്സ് ഉണ്ടായിരുന്നെങ്കിൽ വെറും മൂന്ന് പെട്ടി മാത്രം മതിയായിരുന്നു. ഇതെല്ലാം ഞാൻ ആ ഒരു പെട്ടിക്കകത്താക്കിയിട്ട് ഈ ഒരു ഏറ്റവും താഴെ ഇരിക്കുന്ന ഈ ഒരു പെട്ടിക്കകത്ത് വെറും മൂന്ന് സ്ലോട്ടിനകത്ത് അങ്ങ് ഒതുക്കിയേനെ. അതെല്ലാം നമുക്ക് ഓൺ the way ചെയ്യാം. ഇനി ഇതാ ഒരേ ഒരു ബ്ലോക്ക് മാത്രമേ ഉണ്ടായിരുന്നു ഗ്രാസ് ആവാൻ. ഇതെനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. മേളിലോട്ട് കയറിയിട്ട് ഇതൊന്നും കൂടി ഇവിടെ ഒന്ന് പൊട്ടിച്ചെടുത്ത് ഇതിവിടെ വെച്ചിട്ട് ഇത് ഇവിടെയും വെക്കാം. ഓക്കെ, ഇപ്പൊ ഇത് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയി. ഈ ഒരു ലൈറ്റ് ഇങ്ങനെ ഇരിക്കുന്നത് ബോറാണ്. എനിക്ക് ഞാൻ മേളിലോട്ട് കയറിയിട്ട് മറ്റേ കാർപ്പറ്റ് ഉണ്ടോന്ന് നോക്കി നോക്കട്ടെ. ആ മോസ് കാർപ്പറ്റ് ഇത് കുറച്ചുണ്ടായിരുന്നു. ഇതൊന്നെടുത്തിട്ട് ഇതിന്റെ മേളിലോട്ട് വെക്കാൻ പറ്റുമോ? ഈ ഒരു വള്ളി ഇവിടം വരെ വരുന്നുണ്ട്, പറ്റുന്നില്ല. ഇത് പൊട്ടിക്കേണ്ടി വരും തോന്നുന്നു ഒരു ബ്ലോക്ക്. എന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ പറ്റും. പക്ഷേ ഇതിനാ ഒരു ലെങ്ത് ഇല്ലാതെ ഈ ഒരു ലെങ്ത് മാത്രം വെച്ചിട്ട് എനിക്ക് ചാടി ഓ ചാടി കയറാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ആ എന്നത് ശരിയാക്കി ഞാൻ. ഇതിങ്ങ് ഏറ്റവും താഴെ വരെ വരണമെന്നില്ല ഇതിലോട്ട് ജമ്പ് ചെയ്ത് കയറാൻ വേണ്ടിയിട്ട്. ഇതാ ഇത്ര തന്നെ മതി. ഇതിലോട്ട് നടന്നങ്ങ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ജമ്പ് പ്രസ് ചെയ്താൽ മതി, ഞാനിങ്ങ് മേലോട്ട് കയറിക്കോളും. അങ്ങനെ അത് ഓക്കെ ആയി. ചെറിയൊരു സൈലോ ഞാൻ എന്താ ഇതിനകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇനി ഈ ഒരു പെട്ടിയെല്ലാം നിറയുന്നതനുസരിച്ചിട്ട് ഒരുപാട് ഐറ്റംസ് കിട്ടുമ്പോൾ അതെല്ലാം പറക്കി താഴെ സൈലോക്കകത്ത് വെച്ചാൽ മതി. ഇതാ ഇതിനകത്ത് ഈ ഒരു സീഡൊക്കെ ഒരുപാട് ഇരിക്കുന്നതുണ്ട്. ഇതെല്ലാം എനിക്ക് എടുത്തിട്ട് താഴോട്ട് വയ്ക്കാൻ പറ്റും. അങ്ങനെ ആ ഒരു ജോലിയും തീർത്തു. കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നത് തീർക്കാൻ. അപ്പൊ നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ, എന്തെങ്കിലും ഒരു ജോലി നമുക്കിനി നാളെയും തീർക്കാം.